എടാ എടാ എടാ, അമീനെല്ലാം ഓടി വരുന്ന എന്തോ പ്രശ്നം ഉണ്ടല്ലോ. നിക്ക് നിക്ക് നിക്ക്, എന്താണ് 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 പ്രശ്നം? എന്തിന്റെ പിന്നാലെ കൂടുന്നത്?
ഗിരി ഗിരി ഗിരി.
കീരിയോ? സാധാരണ പാമ്പിന്റെ പിന്നാലെയാണല്ലോ കീരി കാണല്, ഇത് അമീന്റെ പിന്നാലെ ഒരു കീരിയോ?
ആ, അതാ സാധനം.
ജസ്നയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വട്ടപ്പറമ്പിലാണ്, അമീന്റെ വീട്ടിലാണ്. അമീനും കീരിയും തമ്മിലുള്ള ഒരു അത്യപൂർവ സ്നേഹം നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്, അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ വാ, നമുക്ക് അമീനും കീരിയും തമ്മിലുള്ള വിശേഷങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും.
അതെ, ഇസ്ലാം.
എന്തൊക്കെയാണ് വിശേഷം?
ഒക്കെ നല്ലത്.
എന്താണ് ഇപ്പൊ ഇതൊക്കെ?
ഇതാണ്.
സാധാരണ നമ്മളൊക്കെ പാമ്പും കീരിയെ കണ്ടിട്ടുള്ളൂ കളിക്കുന്നത്.
ആ,
ഇത് നമ്മൾ മനുഷ്യന്മാരോട് ഇത്രയും ഇണങ്ങുന്ന ഒരു ജീവിയാണല്ലോ ശരിക്കും കീരി.
അതെ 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 അതെ.
ഇത് എങ്ങനെയാണ് ഇതെങ്ങനെ നിന്റെ കൂടെ കൂടിയത്?
ഇത് നമ്മൾ പണിക്ക് വരുന്നേ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ നമ്മൾ കൽപ്പണിയായുണ്ട്, നമ്മളെല്ലാ വർക്കും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ കൽപ്പണി ആയപ്പോഴേ കല്ലെടുത്ത് ഒഴിവാക്കിയപ്പോൾ ഉണ്ട് അതിനുള്ളിൽ കണ്ണിറാത്ത ചെറിയൊരു കുട്ടി.
തൊടാൻ പറ്റും എനിക്കൊക്കെ?
തൊടാ തൊടാ. ആ, ഇല്ല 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 ഇല്ല.
കടിക്കുവോ?
അതെ, അപ്പോൾ ചെറിയ കുട്ടിയാകുമ്പോഴേ അപ്പോൾ ആ ആ അതെ അതെ.
ആ, ചെറിയ കുട്ടിയപ്പോ കൂടിയിട്ടുണ്ടോ?
അപ്പോൾ കല്ലെടുത്ത് ഒഴിവാക്കിയപ്പോൾ പിന്നെ അതിന് പോകാൻ അവർക്ക് പറ്റില്ലല്ലോ.
എന്താ?
നമ്മൾ കുറേ നോക്കിയാൽ ആരും എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ വേറെ തള്ള വരുന്നുണ്ടോന്ന്, അന്നും ഒരു നിലക്കും വരുന്നില്ല.
ആ ആ ആ ആ
അപ്പോൾ ഒരു ദിവസം നമ്മൾ കുറേ വാച്ച് ചെയ്ത് നോക്കി.
ആ
പിറ്റേന്ന് നമ്മൾ പണിക്ക് പോയപ്പോൾ അവിടെ തന്നെ പിന്നെയും കൊണ്ടുപോയി വെച്ച് നോക്കി. അപ്പോഴും ഇതേമാതിരി തള്ളി കാര്യമൊന്നുമില്ല.
ആണല്ലേ? ആ
അപ്പോൾ എന്ത് ചെയ്ത്, ഞാൻ എന്ത് ചെയ്ത് പാലെടുത്ത് നിപ്പിളിൽ നമ്മൾ പാൽപ്പൊടി കലക്കും.
ആ
പാൽപ്പൊടി കലക്കാൻ നിപ്പിളിലാക്കിയാണ്ട് തൊള്ളയിൽ വെച്ച് കൊടുക്കും.
ആ
എന്നിട്ട് അങ്ങനെ കുടിച്ച് കുടിച്ച് വലുതായതാ. ഇനി ഇതിന് സൗകര്യം പോലെ പോയിക്കോട്ടെ, എന്തായാലും വലുതായല്ലോ.
ആ കൂട്ടിലൊന്നല്ല വളർത്തുന്നത്, കാട്ടിൽ തന്നെയാണ്.
ആ അതെ അതെ അതെ.
ആണല്ലേ?
ഇതാകുമ്പോൾ എന്താ അറിയോ, ഇത് ഇനി പോകണ ടൈമിൽ പോയിക്കോട്ടെ.
ആ ആണല്ലേ? അതല്ല, ഇതിപ്പോ എത്ര മാസമായപ്പോഴാ കിട്ടിയത്?
ആയി ആ,
ഇതിന്റെ
ഇത് ചെറുപ്പമാണല്ലേ, അതിന്റെ കറക്റ്റില്ല, കണ്ണ് കയറാൻ മുന്നേ കിട്ടണം.
കണ്ണ് കയറുന്ന മുന്നേ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ. എനിക്ക് തോന്നുന്നത് പ്രസവിച്ച് എനിക്ക് ഒരു 2-3 ദിവസമോ അവിടെ ആയിട്ടുണ്ടാവുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
ആ, ഇതിപ്പോ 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 ഒരു 4-5 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും.
ഇപ്പൊ എത്ര സമയമായി ഇപ്പൊ ഇവിടെ ഈ ഒരു നിങ്ങളെ ചുറ്റുപാട് നടക്കാൻ തുടങ്ങിയിട്ട്? 5 മാസം അല്ലേ?
ആ ആ 5-6 മാസം.
ആ, അപ്പൊ 5 മാസമായിട്ട്, 5-6 മാസമായിട്ട് നിന്റെ കൂടെ തന്നെയാണ് അല്ലേ നടത്തൊക്കെ?
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഈ രാവിലെ ജോലിക്ക് പോകുമ്പോ കാട്ടിൽ പോവും.
രാവിലെ ആണ്ട് ഞാൻ പാൽ കൊടുക്കും.
ആ
ഇതേമാതിരി മോള് മദ്രസക്ക് പോകുമ്പോൾ ഞാൻ അവിടേക്ക് പോകും, അതിൻ്റെ വൈത്തല പോരും.
ആ
അതേമാതിരി റിട്ടേൺ വന്നാണ്ട് പിന്നെ ഇവിടെ വിട്ടാണ്ട് ഞാൻ പണിക്ക് പോകും.
ആ ആ
ഇതിനെ കാണാതെ പോവാം. പിന്നെ ഇനിയിപ്പോൾ അഥവാ ഉണ്ടല്ലോ എന്നെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയിക്കാണ്ട് അവിടെ വരെ പോയി വരും.
ആ അവിടെ റോഡ് വരെ പോവും.
അവിടെ വരെ പോകും.
ആ ആ
അപ്പം എന്നെ കണ്ടില്ല അതേമാതിരി തിരിച്ചാണ്ട് ഇങ്ങോട്ട് തന്നെ വരും.
ആണോ?
പിന്നെ ഈ പരിസരത്ത് ഇങ്ങനെ ആളിങ്ങനെ നടക്കും.
ആ, പിന്നെ ഈ വരുന്ന വരെ ടെൻഷനാണല്ലേ ആൾക്ക്?
പിന്നെ പിന്നെ വരുന്ന ഞാൻ എന്ത് കോയിൻ്റെ കഷ്ണം കൊണ്ടുവരും.
ആ ആ
അപ്പോൾ അതല്ലെങ്കിൽ പല്ലി, പാറ്റ, എര അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കാര്യമായിട്ട് ഇതിൻ്റെ ഭക്ഷണം.
ആ ആണല്ലേ?
അതേ ഉള്ളൂ.
ആ
പിന്നെ തന്നെ പെണ്ണും കൂടി ആ പാൽപ്പൊടി കളിക്കാൻ പറയും.
ആ ആ അതതിന്റെ സൗകര്യത്തിന് കുടിച്ചിട്ട് പോവും.
അതവിടെ വെച്ചാൽ ആർക്കും തിരക്കും കുടിച്ചോളും. പള്ളി വയ്പ്പില്ല. പിന്നെ അതെ അത് കുടിച്ചോളും. പിന്നെ ആ അതെ, നമ്മൾ കുറേയൊക്കെ നമ്മൾ കളിപ്പിച്ച് നോക്കും.
അത് പറഞ്ഞതൊക്കെ അനുസരിക്കുവോ? ആ ആ
പിന്നെ പള്ള വയ്പ്പ് തീർന്നൊക്കെയാണെങ്കിൽ പിന്നെ ഓരോ നമ്മളൊന്നും വേണ്ട, ഓരോ ഓരോ വാക്കം നോക്കി പിന്നെ വള്ളയെ വെച്ചുമ്പോൾ ഓല് വരുള്ളൂ.
ആണല്ലേ? ആ ആ ആ അതെ.
ആ ഓരോ എല്ലിലൊക്കെ പോയിക്കോ. ഇനി പോകുകയാണെങ്കിൽ അത് പോയിക്കോട്ടെ, അത് എങ്ങോട്ടേ പോയിക്കോട്ടെ, നമുക്കതിന് പ്രശ്നമില്ല.
ആ, അതിനൊന്നും പ്രശ്നമല്ല.
പിന്നെ ടെൻഷൻ ഉണ്ടാവുന്നുള്ളൂ, അത് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ആ ആ
അത് പിന്നെ പറഞ്ഞാൽ അത് അതിൻ്റെ ഇര തേടി പോവല്ലേ.
ആ അതെ.
നമ്മൾ പിടിച്ച് കെട്ടിയൊക്കെ അത് പിന്നെ നമ്മളകത്തേക്ക് കൂടുതൽ അടുത്തിക്കൂല.
ആ അടുത്ത് നിൽക്കൂല അല്ലേ?
ആ കാരണം അതിന് കൂട്ടിലിട്ടുന്നത് തീരെ ഇഷ്ടം ഉണ്ടാവില്ല നിങ്ങൾക്ക്.
ആ അമീനെ, എന്തൊക്കെയാണ് ഇതിന് കൊടുക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോ?
ഇതിന് മെയിനായിട്ട് പാൽപ്പൊടിയാണിത്.
പാൽപ്പൊടി.
കുറച്ച് വെള്ളത്തിലാക്കിയാണ്ട് കുർണനാക്കുക, പറ്റ ലൂസായിരുന്നു.
ആ ആ അങ്ങനെ. ആ കട്ടി കട്ടി കൂട്ടിയിട്ട് കൊടുക്കണം അല്ലേ?
കട്ടി കൂട്ടിയിട്ട് കൊടുക്കുക.
ആ ആ അപ്പൊ ഫുഡ് കണ്ടപ്പോ തന്നെ നോക്ക, കയറാൻ നോക്കണ്ടല്ലോ മേൽക്ക്.
കട്ടി കൂട്ടിയാണ്ട് ഇങ്ങനെ. ആ, അത് ഇതിന് അതിൻ്റെ പാത്രം കണ്ടിട്ടാണ് കണ്ടോ.
ആ, ഇത് ആണോ പെണ്ണാണോ കീരി?
ഇത് പെണ്ണാണ്. ആ ആ ഇങ്ങനെ ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ തന്നെ ആളിങ്ങനെ അതിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് നിൽക്കും കേട്ടോ.
പെണ്ണാണല്ലേ? ആ ഉം. ആ ആ ഒരു സമാധാനല്ലല്ലോ. ഏ ആ ആ ആ
അത് ഇത് ഇതായിട്ടാണ് കണ്ടോ കണ്ടോ. ഇപ്പം അതിൻ്റെ അടുത്താണ് പോകില്ല അത് കണ്ടോ.
ആ അപ്പൊ എന്നും ഇത് വന്ന് കൊടുക്കണല്ലേ?
ഈ ആ രാവിലെ ഞാൻ വരുമ്പോൾ കൊടുക്കും, വൈകുന്നേരം വന്നാലും അതേ പോകുമ്പോൾ ആ ജോലിക്ക് പോകുമ്പോഴും ജോലി കഴിഞ്ഞ് വരുമ്പോഴും കൊടുക്കും.
രാവിലെ വന്നിട്ട്? ആ, ജോലി കഴിഞ്ഞ് വരുമ്പോഴും കൊടുക്കും. ആ, അപ്പൊ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കാവൂല്ലേ?
ആ ആ പിന്നെ അല്ല, പിന്നെ അവിടെ കുട്ടികൾ വന്നാൽ കുട്ടികളും കലക്കി കൊടുക്കും.
ആ ആ
ഇങ്ങനെ ഓരോ ആരും പേടിച്ചേണ്ട ആവശ്യമില്ലല്ലോ, ഇത് കാട്ടൂല.
ആ കുട്ടികളും കൊടുക്കും. ആ ആ
ഇതാ കൂടെ ഇങ്ങോട്ട് വാ.
ആ ആ ആ
അതിൻ്റെ മെയിനായിട്ട് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ മാലിഷ് ചെയ്ത് കൊടുക്കണം.
ആ ആ
ഇങ്ങനെ മാലിഷ് ചെയ്താൽ എത്ര നിരക്കും നമുക്ക് എന്ത്.
എത്ര നേരം നിക്കൂലേ?
ആ കുറച്ച് തൊപ്പക്ക് കുറച്ച് കട്ടിയുണ്ടെന്നുള്ളൂ.
ഇതിന്റെ ജീവികളെ കടിച്ചു കൊണ്ടുവരിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങളെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല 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 അങ്ങനെ ഇല്ല.
ഏ
ഈ പിന്നെ ഇത് പാറ്റ, പല്ലി, മറ്റേ ഇതുണ്ടല്ലോ നമ്മൾ ചെറിയ മറ്റേ പുഴുക്കൾ അങ്ങനത്തെ ഐറ്റം, ഈ ചെറിയ കനുള്ള എറുമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ പുഴുക്കളൊക്കെ. ആ ആ അതൊക്കെ പിടിക്കൊള്ളൂ അല്ലേ?
പിന്നെ നമ്മൾ കോഴിയിറച്ചി നമ്മൾ കൊണ്ടുവരും.
ആ ആ ആ അപ്പൊ അവിടെ ഒരു
കോഴിയിറച്ചി നമ്മൾ കൊണ്ടുവരും.
ആ കോഴിയിറച്ചി കൊടുക്കോ?
ആ അത് കൊണ്ട് കൂട്ടും. പക്ഷെ പുറമുള്ള ഇതാ കോഴിക്കൾ ഇവിടെ ബാക്കിൽ താറാവുകളുണ്ട്, ഐറ്റങ്ങൾ ബാക്കിൽ നടക്കും കോഴിക്കൾ.
ആ ആ ആ അല്ലാതെ അവിടെ ശല്യം ചെയ്യൊന്നുമില്ലല്ലേ?
ആ ഐറ്റങ്ങളെ ഒരു ശല്യമില്ല.
ആ ആ
ഇത് മെയിനായിട്ട് ചിലപ്പോൾ നമ്മൾ എവിടേക്കും ദൂരത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ കാറിലിടും.
ആ അങ്ങനെ പോരും. ആ
ആ അങ്ങനെ കാറിലിടും, അതിനെ ബെട്ട് പോകാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ കാറിൽ കൊണ്ടുപോകും. കാറിൽ കൊണ്ടുപോയിക്കാണ്ട് അതേമാതിരി തന്നെ ആ കാറിൻ്റെ ബാക്കിൽ സീറ്റിലാണ് പോയിക്കും.
ആ ആ ആ
അതേമാതിരി തിന്നാട്ട് കൊടുത്താൽ മതി, അത് നടന്നോളൂ. അല്ലെങ്കിൽ കാറിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോളൂ. അതിൻ്റെ ഉള്ളിൽ ബാക്കിൽ വീട്ടിൽ പോരൂല.
വല്ലാതെ ആ ആ ഇത് കാലിയാക്കില്ലേ?
പ്ലേറ്റ് കാര്യമാക്കി എടുക്കുള്ളൂ.
ആ ആളതുകൊണ്ട്
പിന്നെ തള്ളൻ്റെ അടുത്ത് ഇത്ര പാലുണ്ടാവുമോ? അതാണ് മെയിൻ നോക്കാനുള്ളത്.
ആ അതുകൊണ്ട് തടി ഉഷാറായിക്കണല്ലോ.
അതാണ് അതത്ര വളർച്ച,
കാരണം 5-6 മാസമായിട്ടുള്ളൂ പറഞ്ഞപ്പോഴേ നല്ല വലിപ്പം വെച്ചല്ലോ.
പെട്ടെന്നുള്ള വളർച്ചയാണ്.
ആ നല്ല വളർച്ച വെച്ചാണ്.
നമ്മോട് അങ്ങനെ സ്നേഹം കാണിച്ചാൽ അത് തിരിച്ചു കാണിച്ചു.
ഉം. പിന്നെ ആ ആ ഇനിയിപ്പോ വലിയ മൈൻഡ് ഉണ്ടാവില്ല അല്ലേ?
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇനി വലിയ വഴി ഉണ്ടാവില്ല, കാരണം പള്ളറിഞ്ഞില്ലേ.
ആ ആ
ഇനി ഓൻ്റെ കളി കുറച്ച് പള്ളറിഞ്ഞാൽ വേറെ കളിയാ.
ആ
ഇതാ അതാണ് ഇതിൻ്റെ ചോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം മണ്ട. രാവിലെ വന്ന് പ്രഭാത കർമ്മങ്ങൾ അവിടെ കഴിച്ചു പോകും.
ആ എം സാൻഡില്.
ആ അതാണ് മെയിൻ സുഖം. ആ എംസാൻഡില് ഓരോ പ്രഭാത കർമ്മങ്ങൾ അവിടെയാണ്.
അല്ലാതെ അവിടെയും ഇവിടെയും പോയിട്ട് വൃത്തികേടാക്കൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അതിന് അങ്ങനെയൊന്നുമില്ല.
ആ ഒക്കെ വിളിക്കാറുണ്ട് അത് അങ്ങനൊന്നുമില്ല. ആ എന്ത് വിളിച്ചാലും വരും.
ആ അത് ചിലപ്പം ഭാഗം പറഞ്ഞാൽ വരും, ചിലപ്പം ആ കാഴ്ചപ്പാട് അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ചോറ് അങ്ങനെയൊക്കെ തിന്നോ?
അതിപ്പം ചോറ് അങ്ങനെ താല്പര്യമില്ല.
ആ ആ മീന് കഴിക്കും. ആ ആ
മീന് കോഴി, അത് പാറ്റ, പല്ലി അങ്ങനത്തെ സാധനങ്ങളാണ്.
ആ ആ
പല്ലിയാണ് ഇതിൻ്റെ മെയിൻ സാധനം. കാരണം അവിടെ ഉണ്ടെങ്കിലൊക്കെ അങ്ങ് രാത്രി ആകുമ്പോൾ അങ്ങനെ കയറി നടന്നോളും.
ആ ആ
അതിന് ഈ സാധനേ ബൾബ് ഇട്ടൊക്കെയാണ് ഈ പാറ്റ വരും. ഇത് പാടായതുകൊണ്ട് പാറ്റകൾ കുറേ ഉണ്ടല്ലോ, അതും അതിനെന്താണ് വരുന്ന പല്ലിയാണ്.
ആ ആ
എംസാൻഡിലേ ആ ഞാൻ ഇങ്ങനെ പുറത്തേക്ക് മാറി നിൽക്കുകയാണെങ്കിൽ അതേമാതിരി ഇങ്ങോട്ട് വരും. ഇതാ ഇതിലെങ്ങട്ടല്ല വജ്ജ, ഇതിലങ്ങട്ടാ, ഇതിലെങ്ങട്ടാണ് ഇന്ന്, ഇതിലെങ്ങട്ടാ. ആ കണ്ടോ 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 കട്ടണോ കണ്ടോ കണ്ടോ.
ആ, നിങ്ങൾ രണ്ടാളും നല്ല കളി. അപ്പൊ കടിക്കണമൊന്നുമില്ലല്ലേ?
ആ അത് കടിച്ചാലും വലിയ ഇതൊന്നും ആവില്ല.
ആ, മെല്ലെ ഇങ്ങനെ അതിന്റെ ഒരു ഇഷ്ടത്തിന് കളിക്കുകയാണ്.
കണ്ടോ? ആ ആ അതിൻ്റെ ഇഷ്ടത്തിനാ.
ആ ആ
ആ ഇതിങ്ങനെ ആക്കി അതിന് ഭയങ്കര തൃപ്തിയാണ് ഇങ്ങനെ ആക്കാൻ കേട്ടോ. ഇതാണ് അതിൻ്റെ കളി, മെയിനായിട്ടുള്ള കളി അതാ. ഇനി അതേപോലെ ഇഞ്ഞും ഇങ്ങോട്ട് വരും.
ആ
ആ കണ്ടോ, ഇനിയും വരും, അതേമാതിരി ഇനിയും വരും. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കടിക്കൂലല്ലോ. ആ ആ ആ വായ നല്ലോണം തുറക്കണൊക്കെ ഉണ്ടല്ലേ?
ആ വായ തുറക്കുക. അതിങ്ങനെ
ആ
അതിന് പാൽ കുടിച്ചിട്ട് തീരെ തൃപ്തിയില്ല.
ഇല്ലല്ലേ? ആ ആ വാലുമ കളിക്കാൻ പറ്റൂല. ആ ആ ഇതിന് നഖമൊക്കെ എങ്ങനെയാ?
ഇതൊക്കെയാണെങ്കിൽ വേഗം പോവും.
നല്ല മൂർച്ചയുള്ള
അത് നോക്കണ്ട, നോക്കത്തിന് തമ്പ് നമ്മൾ കട്ടറെടുത്താണ്ട് വരുത്തി കൊടുക്കും.
ആ, ഒരുതി കൊടുക്കൂലേ?
ആ വരുത്തി കൊടുക്കും, അല്ല ഞാൻ മുറിയാവും.
അല്ലെങ്കിൽ നമുക്ക് മുറിവാവൂലേ? ആ, അതിനൊക്കെ നിന്ന് തരുവോ?
അത് തരും, അതിന് കുഴപ്പമില്ല.
ആ ഉം. ഉം, ഉം.
പിടിച്ച് ആ അങ്ങനെ അങ്ങനെ നടക്കും. ഇങ്ങനെ നിന്നോട്ടാ മതി.
അപ്പൊ കീരി എന്നോട് ഇണങ്ങിയെന്നാ തോന്നുന്നത്.
ആ അങ്ങനെ ആ നിർത്താൻ നിന്നോളും.
ഉം.
ഇവിടെ ഇങ്ങനെ ഈ ആ ഇങ്ങനെ ഇങ്ങനെ ക്ലിയാക്കണം.
ആ, ഇങ്ങനെയാണ്, ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ആ മസാജ് വെക്കണം. അത് ഭയങ്കര തൃപ്തിയാണ്. ഉണ്ടോ? ഇങ്ങനെ നിന്ന് തരും. തൊലി എല്ലാം കട്ടിയുള്ള തൊലിയാ, കാട്ടൂല.
ആ, കാട്ടൂലല്ലേ?
ഉണ്ടോ? അതിന് നല്ല സുഖമുള്ളതുകൊണ്ടാണ് അത് അങ്ങനെ നിന്ന് തരുന്നത്.
ആ ആ ആ ആ പല്ലൊക്കെ നല്ല നല്ല സ്ട്രോങ് പല്ലൊക്കെ ഉണ്ടല്ലേ?
ഉണ്ടോ? ആ ആ ഉണ്ട്.
ഉം.
ഉണ്ടോ? ഇങ്ങനെ ഇപ്പൊ നമ്മൾ ചുവട് പിടിച്ചിങ്ങനെ തിരുമ്പോണ്ടോ?
ഇവിടെ അതിന്റെ കാലിന്റെ നഖം നോക്കട്ടെ, കൈയിന്റെ കാലിന്റെ.
ദാ ഉണ്ടോ?
ആ ആ ആ
വലിയ കുറിപ്പില്ലല്ലോ. ഉണ്ടോ? ഇതിന്റെ ചുവടുണ്ടോ? കുടിച്ച് ആ ആ കോഴികളെ കണ്ടാലും കോഴീൻ്റെ അടുത്ത് കൂടെ അങ്ങനെ നടക്കുക എന്നല്ലാതെ ഇറ്റുങ്ങൾക്ക് അറിയില്ല ഇറ്റുങ്ങൾക്ക് പിടിക്കണം എന്നുള്ളത്
ആ ചെവി പിടിച്ച് തീരുമാനല്ലേ കുട്ടികളെ പോലെ? ആ ആ, കോയിനൊന്നും ഒരു ശല്യമല്ലല്ലേ ആർക്കും?
ഒന്നുമില്ല.
ഒരു
എൻ്റെ വീട്ടിൽ കോഴികളുണ്ട്, താറാവുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലും പോയിക്കൊല്ലേ ഇറ്റുങ്ങൾ.
ആണല്ലേ? ആ ആ
ഒന്നും ചെയ്യില്ല. ഉണ്ടോ? ഈ കൈ കൊണ്ട് പൊളിച്ച് വരും. ഉണ്ടോ? കൈ വെച്ചാൽ കൈയുടെ ഇടയിൽ ചൊറിച്ചിലുണ്ടാവും. ഉണ്ടോ? പിന്നെ ഇതിലെ കളിയുണ്ട്. ഇതുണ്ട്. ഇത് മെയിനായിട്ട് കളിയാണ് കാണാൻ, ഭയങ്കര കളിയാണ്. പെരും കളി കളിച്ചു.
കുട്ടികളെ പോലെയാണല്ലേ?
ആ ആ ഇവ മേൽക്കൂടെ കയറി മേൽക്കൂടെ കയറി ഇങ്ങനെ ചിക്കനുള്ളിൽ നമ്മള്.
അങ്ങനെയൊക്കെയോ തടിയില്. ചെറുപ്പം തൊട്ട് അമീൻ ഇങ്ങനെ ജീവികളൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നോ?
ആ അതെ അതെ അതെ, ഇതന്നെ താല്പര്യം. ചെറുപ്പത്തിൽ അണ്ണാനുണ്ട് എൻ്റെ കയ്യിൽ, അതേമാതിരി അണ്ണാൻ നമ്മുടെ അടുത്തുണ്ട്, എപ്പോഴും ഉണ്ട്.
ആ ആ ആ ഇപ്പോഴും വരുവോ?
ആ ഒരു അണ്ണാനുണ്ട്, ഇപ്പോഴും ഉണ്ട് നമ്മുടെ അടുത്താണോ?
ഒരെണ്ണം വരുവോ? ആ ഉണ്ടോ?
പോടുന്നത് എന്നാ ശരിയാവൂല. അതിന്റെ ആ തപ്പല് വരും. ആ നമ്മൾ എവിടെ ഒരു തകരാറ് പോലെ അറിഞ്ഞില്ലേ? ആ പാൽപ്പൊടി കിട്ടിയാ ചെറിയൊരു മാങ്ങന്റെ കഷ്ണം കൊടുത്താട്ടിയാ. ആ ഓക്കെ മതി. ആ അതന്നെ തന്നെ. Okay okay.
അത് തിന്നോട്ടെ, അത് തിന്നാൻ കൊടു.
ഇവിടെ ഇങ്ങോട്ട് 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 വാ. എത്രയ്ക്ക് ചാടാൻ മടി.
ആ, അടക്ക തിന്നോട്ടെ, അവിടെ
ഞാൻ കൈക്ക പിടിച്ചാണ് തിന്നു. ആ കൈക്കൊരൊറ്റ കൊടുത്താ.
ആ ഹൈ വാ, ഇതൊരു രസല്ലേ?
അതിന് വെള്ളമുണ്ട് കേട്ടോ. തടയടുത്ത് പോയാൽ അതേമാതിരി പോന്നോളൂ. ആ ഇവിടെ തന്നെ ഉണ്ട്.
ആണല്ലേ? ആ, അപ്പോ അമ്മച്ചി ഇവിടെ ഉണ്ട്.
ആ
ആ, എന്നിട്ടാണ് നിങ്ങളുടെ അടുത്തേക്കുള്ള ഈ ഒരു സ്നേഹപ്രകടനം അല്ലേ?
ആ അതെ അതെ, അതിൻ്റെ ഇവിടെ തന്നെ ഉണ്ട്.
ആ, എന്നും വരുവോ?
ആ അത് ഇവിടെ തന്നെ ഉണ്ടാവും.
ആ, രാത്രി എന്നിട്ട് കിടത്ത എങ്ങനെ അവിടെ പോയി കിടത്താ അതോ അങ്ങോട്ട് പോകൂല്ലേ?
ആ ഇല്ല, ആ പോവും അത് പോവും അത് പോവും.
ആ ആ ആ
ഇതിപ്പോ ഇങ്ങനെ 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 നിന്നാലേ താല്പര്യമില്ല.
ആ, നമ്മളെ കഷ്ടാക്കി കൊണ്ട്.
ഇതിങ്ങനെ കൈക്കഷ്ണാക്കി എടുത്താൽ അത് നേരെ കൈക്കക്കാണ് എടുക്കും.
ആ, പണി ഇഷ്ടല്ല അല്ലേ? ആ ആ,
അത് നേരെ കൈക്കക്കാണ് പിടിച്ചു. ആ ഇങ്ങനെ തിന്നാനാണ് അതിന് താല്പര്യം. അതിന് ഒരു പരിധി വരെ ആ ഏത് സാധനമായാലും ഒരു പരിധി വരെ നമ്മൾ തൂക്കുള്ളൂ. അത് കഴിഞ്ഞേക്കാണെങ്കിൽ ആ സാധനം ഓട്ടോമാറ്റിക് പോകും.
പോവും.
ആ അത് പിന്നെ അതിനെ ഇല്ല ഇല്ല ഇല്ല, അതെന്താ അറിയോ, കുറച്ച് കഴിഞ്ഞ ഈ സാധനമൊക്കെ വരും.
പിന്നെ നമ്മൾ പിടിച്ചു വെക്കണില്ലല്ലോ.
നമുക്കും ഇതേമാതിരി ഓരോ സോലായിട്ട് നമ്മൾ പോകും. അതേമാതിരി ഐറ്റങ്ങളും സോലായിട്ട് പോകും.
അതെ അതെ, അപ്പൊ ഓരോ ഫ്രീ ആയിട്ട് വിടും.
കുടിച്ചൊക്കെ ആ ഫ്രീ ആയിട്ട് പോകണം. അപ്പോൾ പോകുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും അന്നത്തെ 2 ദിവസം.
ആ
അതിന് ഇതേമാതിരി പാൽപ്പൊടിയാണ് കലക്കി വെച്ച് കൊടുത്താൽ മതി. ഓൻ വന്ന് കുടിച്ച് പോയിക്കോളും.
ആ, പാൽപ്പൊടി മതി അല്ലേ?
ആ അതിനും പാൽപ്പൊടി മതി.
ആ ആ,
എത്ര ഉണ്ട് അതിനതിൽ?
ഉം, വെറുതെ അല്ല അമീൻ കാക്കാൻ്റെ അടുത്ത് വന്ന് ദാഹം മാറ്റി പോണത്.
പള്ളർച്ച് കുടിച്ചണ്ടേ. അതാ ഇത് കഴിഞ്ഞ് അത്ര തവണ ഇതിനും ഇതേമാതിരി ചൊറിച്ചിലും മാറാൻ തോന്നുന്നുണ്ട്.
ആ
എല്ലായിടത്തും എല്ലാ കജും കരൊക്കെ മുറിച്ചു വരും. ആ പേടിക്കേണ്ട ആവശ്യമില്ല. അത് അതേമാതിരി അതിനെ പോലായിട്ട് പോയിക്കോളൂ. മനുഷ്യന്മാരായിട്ട് അണങ്ങിയതുകൊണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 വാ, ആ ഇങ്ങോട്ട് വാ. അന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മുടെ അമീനും കീരിയും തമ്മിലുള്ള അത്യപൂർവ സ്നേഹത്തിന്റെ കഥയാണ് ഇന്ന് നമ്മൾ നേരിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും മൃഗസ്നേഹികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഇതുപോലെ അല്ലേ കീരി എന്നൊക്കെ പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഇണങ്ങാൻ നമ്മളൊന്നും ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്തൊരു ജീവിയാണ് കീരി എന്നൊക്കെ പറഞ്ഞാൽ.
അതെ അതെ, മനസ്സിൽ
കാരണം പാമ്പും കീരിയും നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്.
അതെ
പക്ഷെ മനുഷ്യന്മാരോട് ഇത്രയും ഇണങ്ങുന്ന ഒരു ജീവിയാണ് കീരി എന്നുള്ളത് അമീനെ പോലുള്ള ആളുകൾ ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലൊന്നും വളർത്താതെ ചുറ്റും കാടും പറമ്പും പാടമൊക്കെയാണ്. അവിടുന്ന് അമീനെ തേടി വരുന്ന ഈ കീരിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പങ്കുവെച്ചത്. അപ്പോൾ അമീൻ വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ ചാനലൊക്കെ നടത്തുന്ന ആളാണ് അല്ലേ?
അതെ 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 അതെ, കൺസ്ട്രക്ഷൻ വർക്ക്.
കൺസ്ട്രക്ഷൻ വർക്കാണ്, നല്ല അടിപൊളി വർക്കുകളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അടുത്ത കാര്യങ്ങൾ അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെയ്താലോ?
ഓ പിന്നെ.
ആ, അപ്പൊ നമുക്ക് കീരിയെ കൊണ്ടൊരു ടാറ്റ് പഠിപ്പിക്കാം. Okay, bye.